ഈ ലൂസിഫർ ടു Empuraan, അങ്ങനെയാണല്ലോ അത്, L two Empuraan. ആ സിനിമ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുക നാട്ടിൽ. അത് ചർച്ചയാവാനുള്ള ഒരു കാരണം അതിലെ ചില കണ്ടൻറ്റുകൾ, പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട വയലൻസുകൾ, അതിലെ ചില പേരുകൾ, ചില ദൃശ്യങ്ങൾ, ചില പരാമർശങ്ങൾ ഒക്കെ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഗുജറാത്തിൽ ഒരു കലാപം നടക്കുകയും ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മുമ്പ് ഗോദ്ര ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം വംശീയ കലാപം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് നിരവധി പഠനങ്ങൾ, നിരവധി ചർച്ചകൾ, നിരവധി പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആർ ബി ശ്രീകുമാർ എന്ന് പറയുന്ന അവിടുത്തെ ഡി ജി പി ആയിരുന്ന ആർ ബി ശ്രീകുമാർ മലയാളിയാണ്. അദ്ദേഹം തന്നെ എഴുതിയ പുസ്തകങ്ങൾ അതിനെക്കുറിച്ചുണ്ട്. നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ബെസ്റ്റ് ബേക്കറി കേസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വീട്ടിലെ പതിനാല് പേരെ ഒന്നിച്ച് കത്തിച്ചു കൊന്ന കേസിൽ അവസാനം ആ ഒരു സാഹിറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മാത്രം ഫൈറ്റ് ചെയ്ത ആ കേസിൽ ഇപ്പോൾ പ്രതികളെ ശിക്ഷിച്ച കേസുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പരമ്പരാകളെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്നില്ല. അതും എനിക്ക് കൃത്യമായ അഭിപ്രായമുണ്ട്. ഗുജറാത്തിൽ നടന്നത് വംശഹത്യ തന്നെയാണ്. ഒരു ഗോത്ര തന്നെ സംശയാസ്പദമാണ്. ആ ഗോദ്രയുടെ അടിസ്ഥാനത്തിൽ അമ്പത്തൊമ്പത് പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കുട്ടികൾ, ഗർഭിണികൾ, സ്ത്രീകൾ ഒക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ശൂലം തറച്ച് കൊന്നിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു എം പി പോലും, ഒരു മുൻ എം പി പോലും ജീവൻ രക്ഷപ്പെടാൻ കിട്ടി കഴിയാതെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനെപ്പറ്റി ഒരു സിനിമ എടുക്കുന്നു. ഏത് സിനിമ എടുത്താലും, ഇപ്പോൾ India വിഭജനത്തെ പറ്റി സിനിമ എടുത്താൽ, ക്വിറ്റ് India സമരത്തെ പറ്റി സിനിമ എടുത്താൽ, പുന്നപ്ര വയലാർ സമരത്തെ പറ്റി സിനിമ എടുത്താൽ ഒക്കെ രണ്ട് പക്ഷമുണ്ടാവും. ഏതിനും രണ്ട് പക്ഷമുണ്ടാവും, ഇതിന് പ്രത്യേകിച്ചും രണ്ട് പക്ഷമുണ്ടാവും. പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗുജറാത്ത് കലാപം ഒരു അനിവാര്യതയാണ് എന്ന അർത്ഥത്തിലാണ് പലരും ഇപ്പോൾ സംസാരിക്കുന്നത്. അതില്ലെങ്കിൽ വലിയ പ്രശ്നമായി പോയേനെന്ന്. കാരണം ഗോദ്രയെ കൊന്നു, അതുകൊണ്ട് ഞങ്ങൾ കൊന്നു. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു വയലൻസ് വേറൊരു വയലൻസിനെ ഒരിക്കലും അംഗീകരിക്കില്ല. അതാണ് പൊതു നിലപാട്. ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ ഒരു വയലൻസിലെ ഇരയാക്കപ്പെട്ട ആളുടെ പ്രതികാരം എന്ന അർത്ഥത്തിലാണ് ഈ സിനിമ മുമ്പോട്ട് വരുന്നത്. വയലൻസിന് ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രതികാരം കൊണ്ട് വയലൻസ് ഇല്ലാതാവുമോ, അതിൻ്റെ രാഷ്ട്രീയം ഇല്ലാതാവുമോ എന്നുള്ള ചോദ്യത്തിനൊന്നും ഇന്ന് പ്രസക്തിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ സിനിമകളൊക്കെ അങ്ങനെയാണ്. ഏതെങ്കിലും ഒരാൾ വന്ന് രാഷ്ട്രീയമാകെ നന്നാക്കുന്ന സിനിമകളാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. ഇപ്പോൾ ജനാധിപത്യം എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി മുഖ്യമന്ത്രിയായി വരുന്ന ഒരു സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ Mohanlal പലതും വരുന്നു, മമ്മൂട്ടി വൺ എന്ന് പറഞ്ഞ് വന്നിട്ട് സംഗതിയൊക്കെ നാടൊക്കെ നന്നാക്കുന്നു. എനിക്കതിലൊന്നും വിശ്വാസമില്ല, പക്ഷേ നമ്മൾ കാണും, നമ്മളത് കാണും. കാരണം സിനിമ. ഇവിടെ ഒന്നാമത്തെ വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരാൾക്ക് തൻ്റെ അഭിപ്രായം വെച്ച് സിനിമ എടുക്കാൻ അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ഇന്ത്യൻ ഭരണഘടന നൂറ് ശതമാനം ഒരു കലാസൃഷ്ടി നടത്താൻ അവകാശം കൊടുക്കുന്നുണ്ട്. ആ കലാസൃഷ്ടിക്ക് എവിടെയാണ് നിയന്ത്രണം വരിക? ഒന്ന്, നിയമപരമായ ഏറ്റവും പ്രധാനപ്പെട്ട നിയന്ത്രണം സെൻസർ ബോർഡാണ്. സെൻസർ ബോർഡ് India ഗവൺമെൻറ്, അതും അതാത് കാലത്തെ രാഷ്ട്രീയത്തിൻ്റെ സമ്മർദ്ദങ്ങൾ അതിലുണ്ട്, അവരാ തീരുമാനിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സെൻസർ ബോർഡ് ഒരു സംശയവും വേണ്ട, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളുള്ള സാധനമാണ്. ആ സെൻസർ ബോർഡ് ക്ലിയർ ചെയ്ത് വിട്ടൊരു സിനിമയാണ് Empuraan. അതാണ് എൻ്റെ ആദ്യത്തെ വാദം. അതിൽ പിന്നെ സെൻസർ ചെയ്യണമെന്ന് പറയാൻ ആർക്കാ അവകാശമുള്ളത്? എന്നാൽ പിന്നെ സെൻസർ ബോർഡ് വേണ്ടല്ലോ. ഒരു സിനിമ ഇറങ്ങി കുറേ ആളുകൾ പോയി അവിടെ വിട്ടു, കുറേ ആളുകൾ ഇവിടെ വിട്ടു, കുറേ ആളുകൾ അത് വിട്ടു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളേ?
അപ്പോൾ രണ്ടാമത്തെ സെൻസറിങ് എന്നല്ല അതിനെ, റീസെൻസറിങ് എന്നല്ല ഞാൻ പറയുക, സ്ട്രീറ്റ് സെൻസറിങ് എന്നാണ്. ഇപ്പം നാളെ ഒരു പുസ്തകം എഴുതിയാൽ, ഒരാൾ പുസ്തകം എഴുതിയാൽ ആ പുസ്തകത്തിനെ റോട്ടിലിട്ട് കത്തിച്ച് റോട്ടിൽ പൂർണ്ണ പേജ് കീറി കളഞ്ഞ് അവസാനം പബ്ലിഷർ അതിൻ്റെ നാല് പേജ് കീറി കളയും. ഇപ്പം നമുക്ക് നാട്ടിലറിയാലോ, എസ് ഹരീഷിൻ്റെ മീശ എന്ന് പറയുന്ന ഒരു നോവൽ പകുതിക്ക് വെച്ച് മാതൃഭൂമി പ്രസിദ്ധീകരണം നിർത്തിയില്ലേ? വേറെ തരം സെൻസറിങ് ആണത്. ഹരീഷ് പിന്നെ തൻ്റെ നോവൽ മാറ്റാനൊന്നും തയ്യാറായില്ല, അതുകൊണ്ട് അത് വേറെ പബ്ലിഷ് ചെയ്തു. അപ്പോൾ പ്രശ്നം, സ്ട്രീറ്റ് സെൻസറിങ് ജനാധിപത്യ വിരുദ്ധമാണ്. സ്ട്രീറ്റ് സെൻസറിങ് ഒരു കാരണവശാലും ഇപ്പോൾ ആളുകൾ അങ്ങനെ പറഞ്ഞാൽ നിയമം ആരുടെയിലാണ് ഉള്ളതെന്നേ. നാളെ കോടതി ഒരാളെ ശിക്ഷിക്കുന്നില്ല, കോടതി വെറുതെ വിടുന്നു, അല്ലെങ്കിൽ കോടതി ഒരാളെ ഒരു കാര്യത്തിൽ ശിക്ഷിക്കുന്നു. കോടതി അതിനാണല്ലോ കോടതി. വേണമെങ്കിൽ മേൽക്കോടതി നിങ്ങൾക്ക് പോവാം, തെറ്റുണ്ടെങ്കിൽ പോവാം, നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടെങ്കിൽ വിയോജിപ്പുണ്ടെങ്കിൽ പോവാം. ഒരു സംവിധാനത്തിൽ നമുക്ക് വിശ്വാസമില്ലേ? ഇവിടെ നിങ്ങൾക്ക് സെൻസർ ബോർഡിൽ വിശ്വാസമില്ല. സെൻസർ ബോർഡിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ നിയമ സംവിധാനത്തിൽ വിശ്വാസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് സെൻസർ ബോർഡ് ക്ലിയർ ചെയ്തൊരു സിനിമ ഒരു കാരണവശാലും മറ്റൊരു സെൻസറിങ്ങിന് വിധേയമാകാൻ പാടില്ല. വീണ്ടും സെൻസർ ബോർഡിനെ അപേക്ഷിക്കാം. അവരാവശ്യപ്പെട്ടോ ഇവരോട് സെൻസർ ചെയ്യല്ലോ, ഇവരങ്ങോട്ട് കൊണ്ടുചെന്നല്ലേ സെൻസർ ചെയ്യാൻ. സെൻസർ ബോർഡിന് പറയാം, ഈ സിനിമ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടാൽ സിനിമ നിർത്തിവെച്ച് സിനിമ തിരിച്ചു വരാം, അതിന് തെറ്റില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? കുറേ ആളുകൾ അതിനെതിരെ ബഹളം ഉണ്ടാക്കും. ശരി, ബഹളം ഉണ്ടാക്കാൻ ബഹളം ഉണ്ടാക്കാനല്ല, വിമർശിക്കാൻ ആർക്കും അവകാശമുണ്ട്. എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മലയാളത്തിന് ഏറ്റവും മഹാനായ നോവലിസ്റ്റ് എഴുതിയൊരു നോവൽ മഹാമോശമാണെന്ന് പറയാൻ എനിക്ക് എല്ലാ അവകാശമുണ്ട്. ഒരു വിമർശകന് അവകാശമുണ്ട്, ആസ്വാദകന് അവകാശമുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് എഴുതാനും അവകാശമുണ്ട്. എം ടി എം ടി നല്ലതാണോ? എം ടി അത് മാത്രമല്ല, എം ടി വാസുദേവൻ നായർ നോവലിനെ കുറിച്ച് എഴുതുന്നതിന് പകരം എം ടി മഹാമോശക്കാരനാണ് എന്ന് എഴുതുന്നത് അത് വേറൊരു കാര്യമാണ്. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇവിടെ ആദ്യം Mohanlal ഇനെതിരെ, മുരളി ഗോപിക്കെതിരെ, പൃഥ്വിരാജിനെതിരെ ഒക്കെ വലിയ സംഗതി വന്നു. പിന്നെ പെട്ടെന്ന് സെലക്റ്റീവായി പെട്ടെന്ന് സെലക്റ്റീവായി Mohanlal ഇനെ പറ്റിച്ചു. Mohanlal ഇനെ പറ്റിച്ചതല്ല, MuraliGopy എഴുതിയ തിരക്കഥ MuraliGopy അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുമോ? ഒരു സിനിമയുടെ തിരക്കഥയിലെ അടിസ്ഥാനം ബേസ് തിരക്കഥയല്ലേ, അതിലേറ്റവും മെയിൻ ആക്ടറാണ് Mohanlal, പ്രധാന ഒരു ആക്ടറാണ് Mohanlal. Mohanlal ഈ സിനിമയുടെ ഒന്നും കണ്ടില്ല എന്ന് പറയുന്നത് Mohanlal പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന്. അദ്ദേഹത്തിന് അറിയാതെ ഈ സിനിമ എടുക്കാൻ പറ്റില്ല. പിന്നെ സംവിധായകനും നിർമ്മാതാവുമായ, ഇതിൻ്റെ നിർമ്മാതാവ് ഒരു പരിധിവരെ Mohanlal ഉമായി ബന്ധപ്പെട്ട ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ Mohanlal ഇൻ്റെ ഡുവലാണെന്നാണ് പറയപ്പെടുന്നത്, എനിക്കറിയില്ല, അത്ര വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ കണ്ടിട്ടുണ്ടെങ്കിൽ Mohanlal കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പ്. അപ്പോൾ Mohanlal ഇനെ ഒഴിവാക്കുന്നു, MuraliGopy ഒഴിവാക്കുന്നു, എന്നിട്ട് പൃഥ്വിരാജിന് നേരെ എല്ലാ ആക്രമണവും വരുന്നു എന്ന് പറയുന്നത് വളരെ കൃത്യമായ ചില അജണ്ടകളോടുകൂടി. ഇനി ആക്രമണം ഞാൻ പറയുന്നത് വിമർശനമല്ല, വിമർശനത്തെ ഏത് സഹിഷ്ണുതയോടെ നമുക്ക് കാണാം. ഇപ്പോൾ ഈ സിനിമ തന്നെ ടെക്നിക്കലി നല്ലതല്ല, ഈ ടെക് സിനിമയിലെ എസ്തെറ്റിക്കലി നല്ലതല്ല എന്ന് പറയാം. ഇനി സിനിമയിൽ എൻ്റെ വിശ്വാസം എല്ലാ സിനിമയിലും വരണം എന്ന് പറഞ്ഞാൽ സിനിമയിൽ വരാൻ പറ്റുമോ? ഇപ്പോൾ Mohanlal ഓ മമ്മൂട്ടിയോ അമിതാഭ് ബച്ചനോ ഷാരൂഖ് ഖാനോ ഒരു പന്ത്രണ്ട് ആളെ ഒറ്റയടിക്ക് ഇടിച്ച് വീഴ്ത്തുമ്പോൾ എനിക്കറിയാം ആർക്ക് പറ്റില്ല എന്ന്. പക്ഷേ ഞാൻ വിശ്വസിക്കല്ലേ, ഞാൻ അതിനൊന്നും എതിരൊന്നും പറയാൻ പോകാറില്ല. പന്ത്രണ്ട് ആളെ ഇടിക്കാനൊന്നും Mohanlal ഇന് പറ്റില്ല എന്ന് എനിക്ക് പറയാൻ പറ്റും, എനിക്കറിയാം. പക്ഷെ ഞാനത് കാണും. കാരണം എന്താ? That is art. അല്ലെങ്കിൽ തെരുവിലൂടെ Mohanlal ഉം അല്ലെങ്കിൽ ശോഭനയും കൈ പിടിച്ച് പോകുമ്പോൾ ഞാൻ ഇന്നുവരെ അങ്ങനെ നടന്ന് പാട്ട് പാടുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പാർക്കിൽ ഇന്ന് രണ്ടുപേര് പാട്ട് പാടുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ കാണും, സിനിമയിൽ കാണും, സിനിമയിൽ നമ്മൾ കാണും. നമുക്കതിന് വിരോധമൊന്നുമില്ല. അത് സിനിമയാണ്, അത് സിനിമയാണ്. അവിടെയാണ് പ്രശ്നം. ആ അർത്ഥത്തിൽ ഒരു സിനിമയെ സിനിമയെ കാണണം. നിങ്ങൾക്ക് വേണ്ടി പകരം സിനിമ എടുക്കാം. ഞാൻ ചോദിക്കണേ, Kerala ഫയൽസ് വന്നില്ലേ, അല്ല കാശ്മീർ ഫയൽസ് വന്നില്ലേ, Kerala സ്റ്റോറി വന്നില്ലേ, ഛാവ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇപ്പോൾ വലിയ വിവാദമായി ഹിന്ദിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പല സിനിമകളും, കങ്കണ, അവരുടെയൊക്കെ സിനിമകൾ വന്നിട്ടുണ്ട്. ആ സിനിമയോടൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പല സിനിമയും പരമ ബോറാണ്. വീര സവർക്കർ എന്ന് പറഞ്ഞ സിനിമ വന്നു. എനിക്ക് ആ സിനിമയോട് നൂറ് ശതമാനം വിയോജിപ്പുണ്ട്. സത് അത് വസ്തുതാബദ്ധമാണ് ആ സിനിമ. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കണ്ടുമില്ല. അതിൻ്റെ പ്രൊഡ്യൂസർ നാൾ വന്ന് പറഞ്ഞു എൻ്റെ കാശ് പോയി, ഇവർ വലിയ കാര്യമായിട്ട് വന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞത് അതുണ്ടാവും. ഇപ്പം Empuraan സിനിമ നാളെ ആരും കാണാൻ കയറിയില്ലെങ്കിൽ പോയി, അത് പൊളിഞ്ഞു പോയി. കാണാൻ കയറിയാൽ നന്നായി. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഒരു കാരണവശാലും ഇത് ആർട്ടായിട്ട് കാണുക, ഒരു പുസ്തകമായിട്ട് കാണുക. ആർട്ടായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ആർട്ടിനെ ആർട്ടായിട്ട് കണ്ടാൽ. നേരെ മറിച്ച് വ്യക്തിപരമായ അധിക്ഷേപം, ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ വ്യക്തിപരമായ ആക്രമണമുണ്ടെങ്കിൽ പറയാം. ഗവൺമെൻറ്റിൻ്റെ പോളിസി വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇവിടെ തന്നെ മലയാളത്തിൽ നിന്നുള്ള സിനിമകൾ നോക്കൂ, പോലീസിനെ എത്ര വിമർശിച്ചിട്ടുണ്ട്, മറ്റേ മറ്റു വകുപ്പുകൾ എത്ര വിമർശിച്ചിട്ടുണ്ട്, ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിനെ എത്ര വിമർശിച്ചിട്ടുണ്ട്, എന്തെല്ലാം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതുണ്ട്. അത് നമുക്ക് എന്തിനാ തെറ്റ് പറയണേ? നിങ്ങൾ തിരിച്ചു പറഞ്ഞോളൂ. ഇത് പറയുമ്പോൾ പോലീസ് ശരിയാ ശരിയാണ് ചെയ്തത് എന്ന് പറയാം. ഗുജറാത്തിൽ ഞങ്ങളൊരു തെറ്റും ചെയ്തില്ല, ശരിയാ നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ആശയം. ഇനി മൂന്നാമത്, ഇതിലിപ്പോൾ ഹിന്ദുത്വവാദികൾ മാത്രമല്ല വേറെ ചില ആളുകളും ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഇറങ്ങിയെന്ന് പറയുന്നു. എനിക്കതിൽ വലിയ ചിരിയാ വരണേ. ശരിക്കും ഹിന്ദുത്വവാദികൾക്ക് ഇന്ത്യയുടെ മാത്രമേ അറിയാവൂ. ക്രിസ്തീയ മതപുരോഹിതന്മാർ അറിയേണ്ടത് ലോകം മുഴുവനാണ്. കാരണം ക്രിസ്ത്യാനിറ്റി ലോകം മുഴുവൻ വ്യാപിച്ച ഒരു സംഗതിയാണ്. ലോകത്ത് ബൈബിളിനെ പറ്റി, ക്രിസ്തുവിനെ പറ്റി, ബിബ്ലിക്കലായ ക്യാരക്ടേഴ്സിനെ പറ്റി എത്രയധികം സിനിമകൾ, നോവലുകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് വായിച്ചാൽ മതി. ഇപ്പോൾ നിക്കോസ് കസാൻസാക്കിസ് എന്ന് പറയുന്ന ഇവിടെ ഒരുപാട് കാലത്ത് ചർച്ച ചെയ്തതാണ്. കസാൻസാക്കിസിൻ്റെ ക്രൈസ്റ്റിനെ പറ്റിയുള്ള പുസ്തകങ്ങൾ. എനിക്ക് ആ പുസ്തകം വായിക്കാൻ തരുന്നത് വളരെ വലിയൊരു പുരോഹിതനായിരുന്ന, ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, ബിഷപ്പ് പൗലോസ് മാർ പൗലോസാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കും, എൻ്റെ ഗുരുനാഥന് തുല്യമാണ്. അദ്ദേഹം എനിക്ക് ആ പുസ്തകം തരികയാണ്. ആ പുസ്തകം തന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വായിക്കണം, വിദ്യാർത്ഥികളിത് വായിക്കണം. അന്ന് ഞാൻ വായിച്ചു. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് പിന്നീട് നാടകം ഉണ്ടായത്. ആറാം തിരുമുറിവ് എന്ന് പറയുന്ന ഒരു നാടകം. യേശു കുരിശിൽ കിടക്കുമ്പോൾ ആലോചിക്കുന്നൊരു ഭാഗമുണ്ട്. അതിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ മരിക്കുന്നതിന് മുമ്പ് ആലോചിക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് സിനിമ എടുത്തത്. ഇവിടെ നാടകത്തിന്, ഇവിടെ Kerala ത്തിൽ മാത്രമാണ് നാടകത്തിന് ഭയങ്കര ബഹളം. എന്നാൽ ആ സിനിമ, ആ കഥ സിനിമയാക്കി ലോകം മുഴുവനുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ഒ ടി ടിയിൽ കിട്ടും, അല്ലെങ്കിൽ യൂട്യൂബിൽ കിട്ടും ആ സിനിമ.
ടു പോപ്സ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. പോപ്പിനെ അതിനിശിതമായി വിമർശിക്കുന്ന ഒരു സിനിമ. പുതിയ പോപ്പും പഴയ പോപ്പും തമ്മിലുള്ള, ഇപ്പോഴത്തെ പോപ്പാണ് പുതിയ പോപ്പ്, മറ്റേത് പഴയ പോപ്പാണ്. അപ്പോൾ വളരെ പിന്തിരിപ്പനായൊരു പോപ്പും പുരോഗമനവാദിയായൊരു പോപ്പും തമ്മിലുള്ള സംഭാഷണമുണ്ട്. പോപ്സ് എക്സോർസിസ്റ്റ് എന്നൊരു പടമുണ്ട്. ഞാൻ കണ്ട പടങ്ങളാണ് പറയുന്നത്, അതിൽ വേറെ പടങ്ങളുണ്ടാവും. പോപ്പ് നിയോഗിച്ച ഒരു ബാധ ഒഴിപ്പിക്കുന്ന ആൾ എക്സോർസിസ്റ്റ്. എക്സോർസിസ്റ്റൊന്നും ഇത് ക്രിസ്ത്യ മതത്തിലില്ല. പക്ഷെ പോപ്പ് തന്നെ ഒരു എക്സോർസിസ്റ്റിനെ നിയമിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അതിലുണ്ടാവുക? ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ലോകത്ത്. അല്ലാണ്ട് ബൈബിളിനെ കോട്ട് ചെയ്തു, ബൈബിളിനെ ബൈബിൾ ആർക്കും കോട്ട് ചെയ്യാം, ബൈബിൾ ക്രിസ്ത്യാനിക്ക് മാത്രം കോട്ട് ചെയ്യാവുന്നൊരു വിഷയമല്ല. അതുപോലെ ഇപ്പോൾ മഹാഭാരതം, മഹാഭാരതം ഹിന്ദുവിൻ്റെ സാധനമൊന്നുമല്ല, മഹാഭാരതം ഇന്ത്യയുടെ ഒരു സാധനമാണ്. ഇന്ത്യയിലുള്ള എല്ലാ, കാരണം അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നൂറ് രാമായണം ഉണ്ടായത്. മുന്നൂറ് രാമായണങ്ങളുണ്ട് ലോകത്ത്. ഇന്ത്യയിൽ തന്നെ പല രാമായണങ്ങളുണ്ട്. നമ്മൾ രാവിലെ കർക്കിടക മാസത്തിൽ രാവിലെ എണീറ്റ് വായിക്കുന്ന അധ്യാത്മ രാമായണമുണ്ട്. അധ്യാത്മ രാമായണമല്ല വാൽമീകി രാമായണം, വ്യത്യാസമുണ്ട്, ഉണ്ടാവും. ഓരോരുത്തർക്കും അവരുടെ വിഷനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും, നമ്മുടെ അറിവനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അന്ന് കാലത്ത് കേട്ട കഥയായിരിക്കും. ഇപ്പം മഹാഭാരതം തന്നെ ആരോ കേട്ട കഥ, ഒരു നാടോടി കഥ ജയം എന്ന് പറയുന്നത് പലരായിട്ട് എഴുതിയതാ മഹാഭാരതം എന്നാണ് പറയുന്നത്, പല രീതിയിൽ. മഹാഭാരതത്തെ നൂറ് ശതമാനം ദൈവികമല്ലാതാക്കി ഭൗതികമാക്കി അവതരിപ്പിച്ച പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എം ടിയുടെ കഥ, എം ടിയുടെ രണ്ടാം ഊഴം ഏതാണ്ട് അതുപോലെയാണ്, ഒരു പരിധിവരെ ദൈവികത ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കഥയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് എം ടിക്ക് അങ്ങനെ എഴുതിക്കൂടെ? മഹാഭാരതത്തെ ഞാൻ റീ റീഡ് ചെയ്യും. ഇവർ വിചാരിക്കുന്ന മഹാഭാരതം എന്തോ ചില ആളുകളുടെയാണ്, ഹിന്ദു ഒരു ചില ആളുകളുടെയാണ്, രാമായണം ചില ആളുകളുടെയാണ്. അല്ല, അതൊരു രാജ്യത്തിൻ്റെ കളക്ടറാണ്. ഇപ്പോൾ ഇലിയഡ് ഒഡീസിയൊക്കെ ഗ്രീക്കുകാരുടെ മാത്രമാണോ? അല്ലല്ലോ. ഞാനും ഇലിയഡ് ഒഡീസിയൊക്കെ വായിക്കുന്നുണ്ട്. ഗ്രീക്ക് ക്ലാസിക് എന്ന് നമ്മൾ പറയുന്ന സാധനം ഷേക്സ്പിയർ നാടകം ഇംഗ്ലീഷുകാർക്ക് മാത്രമുള്ളതാണോ? അല്ലല്ലോ, ലോകം മുഴുവൻ ഉള്ളതല്ലേ. അപ്പോൾ സാഹിത്യത്തെ, കലയെ അതുപോലെ കാണുക. നമ്മുടെ ഭരണഘടന, നിയമവാഴ്ച, അത് വളരെ പ്രധാനമാണ്. ഈ അവകാശം കൊടുക്കുന്നുണ്ട്. ഈ അവകാശം വ്യക്തിഹത്യയിലേക്ക് പോയാൽ ഉണ്ട്. പക്ഷെ ഇപ്പം സംഭവിക്കുന്നത് എന്താ? വിമർശനം എന്ന രൂപത്തിൽ വ്യക്തിഹത്യയിലേക്ക് പോവുക, അത് നിയമവിരുദ്ധ. Mohanlal ഇൻ്റെ വീട്ടുകാരെ, Mohanlal ഇൻ്റെ ഭാര്യയെ, Mohanlal ഇൻ്റെ അമ്മയെ, Mohanlal ഇൻ്റെ കുടുംബം, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഭാര്യയെ, പൃഥ്വിരാജിൻ്റെ അമ്മ, അവരൊക്കെ അറ്റാക്ക് ചെയ്യുന്ന കാര്യം എന്താണെന്നില്ല. പൃഥ്വിരാജ് പിന്നെ അവിടെയാണ് അതിലൊരു രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി ഇതിൽ പറയണം. ഇത്രയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. വേറൊരു വലിയ വിവാദം ഒരു തലത്തിലുണ്ട്, അതും കൂടി പറയാതെ പറഞ്ഞുകൂടാ. അത് ഇത് മൊത്തം സെറ്റപ്പാണെന്ന്, വിവാദമടക്കം സെറ്റപ്പാണെന്ന് ബാധിക്കുന്ന ആളുകളുണ്ട്. പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റാത്തൊരു വാദം അത്. കാരണം ഇതിങ്ങനെയൊക്കെ കാണിക്കുക, സിനിമയുടെ കാശ് കിട്ടി ഇരുന്നൂറ് കോടി എത്ര ചിലവാക്കിയെന്ന് പറഞ്ഞു, അത് ഒരാഴ്ച കൊണ്ട് കളക്ട് ചെയ്തു, ഇനിയിപ്പോൾ നാനൂറ് കോടി അഞ്ഞൂറ് കോടിയാവും, അപ്പോൾ കുഴപ്പമില്ല.
ഒരു വിവാദം സിനിമകൾ വിവാദമാക്കുന്നതിന് മുമ്പും കണ്ടിട്ടുണ്ട് നമ്മൾ. ചില സിനിമകളൊക്കെ വരുന്നതിന് മുമ്പ് വിവാദമാക്കുകയും ആളുകൾ കാണുകയും കാണാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ കാലാപാനി വന്ന കാലത്ത് ഇതുപോലെ ചില വിവാദങ്ങൾ Mohanlal ഇനെതിരെയൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ ഉണ്ടാവും, വിവാദങ്ങളുണ്ടാവും. വിവാദം നമ്മുടെ നാട്ടിലൊന്നും വിവാദം കുറവാണെന്ന് ഞാൻ പറയണത്. പാശ്ചാത്യ ലോകത്തുണ്ടാകുന്ന വിവാദം നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വിവാദം കുറവാണ്. പപ്പരാസികളും പത്രക്കാരും ഒക്കെ ചെയ്യുന്ന വിവാദം നമ്മൾ നോക്കുമ്പോൾ അവിടെ പ്രസിഡൻറ്റിൻ്റെ കുടുംബകാര്യം, മറ്റേ പണ്ടറിയാലോ ക്ലിൻ്റൻ്റെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ വന്നേക്കണു, ഇവരുടെയൊക്കെ വീട്ടുകാര്യം ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വരും, അത് ജനാധിപത്യത്തിൽ അത് വരും, അതിനെ നേരിടണം. പക്ഷേ ഇവിടെ വ്യാപാരപരമാണ് ചെയ്തെങ്കിൽ അവർക്ക് അഭിനന്ദനം. കാരണം പക്ഷേ അതിനാകെ ഒരു കുഴപ്പം, സമൂഹത്തിലാകെ വിഭജനം ഉണ്ടാക്കുന്ന തരത്തിൽ ആകരുത് നിങ്ങളുടെ ലാഭം എടുക്കൽ. അതുപോലെ വയലൻസ് കാണിച്ച് ആളുകളെ, കുട്ടികളെ വഴിതെറ്റിക്കരുത്. ഇത്രേ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളൂ.